മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും രാജസ്ഥാനിൽ ഉപ്പുതറ ആലടി സ്വദേശി പാസ്റ്റർ തോമസ് ജോർജിനെതിരെ കേസെടുക്കുകയും ചെയ്തതിലും ക്രിസ്ത്യൻ ഐക്യവേദി പ്രതിഷേധിച്ചു. idukki താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലടിയിൽ നടന്ന പ്രതിഷേധം സംസ്ഥാന ജനറൽ കൺവീനർ പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറ ഉദ്ഘാടനം ചെയ്തു.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും രാജസ്ഥാനിൽ ഉപ്പുതറ ആലടി സ്വദേശി പാസ്റ്റർ തോമസ് ജോർജിനെതിരെ കേസെടുക്കുകയും ചെയ്തതിലും പ്രതിഷേധിച്ചാണ് ക്രിസ്ത്യൻ ഐക്യവേദി ആലടിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ക്രിസ്ത്യൻ ഐക്യവേദി idukki താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആലടിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ കൺവീനർ പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ദ്രോഹം ചെയ്യുന്ന ഒരു മനുഷ്യനാണോ നമ്മുടെ പ്രിയ ലാലിച്ചൻ? മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണല്ലോ നമ്മുടെ ഈ ചെറിയ ഗ്രാമമായ ആലടിയിൽ ജനിച്ചു വളർന്ന നമ്മുടെ പ്രിയപ്പെട്ട ലാലിച്ചൻ. ആ ലാലിച്ചനെ രാജസ്ഥാൻ പോലീസ് അകാരണമായി കേസിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ജാമ്യമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഒന്ന്, ഞങ്ങൾ പൊതുമുതൽ നശിപ്പിക്കുന്നവരല്ല. ഞങ്ങൾ ഏതെങ്കിലും വിധത്തിൽ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുമല്ല. മറിച്ച് വാൾ ഉറയിലിടുക എന്ന് പറഞ്ഞ് യേശുവിനെ ഞങ്ങൾ ഉയർത്തുന്നവരാണ് ഈ കന്യാസ്ത്രീമാരും അതുപോലെ.
പാസ്റ്റർ തോമസ് ജോർജ് ശുശ്രൂഷകൾ ചെയ്തതല്ലാതെ മതപരിവർത്തനമോ മനുഷ്യക്കടത്തിനോ ശ്രമിച്ചിട്ടില്ല. ഇന്ത്യയിൽ ജനാധിപത്യത്തിന് മുകളിലുള്ള കടന്നുകയറ്റമാണ് നടക്കുന്നത്. വ്യക്തി സ്വാതന്ത്ര്യം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് ക്രിസ്ത്യൻ ഐക്യവേദി പ്രവർത്തകർ കുറ്റപ്പെടുത്തി. പ്രതിഷേധ യോഗത്തിൽ പാസ്റ്റർ ജെയ്സൺ, പാസ്റ്റർ പരിശുദ്ധൻ, പാസ്റ്റർ ബിനോയ് മാത്യു എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.